ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് UKയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമായ ബാലാജി ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഡെഡ്ലിയിലാണുള്ളത്. ബർമിംഗ്ഹാമിലെ ഡെഡ്ലിയിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഈ അമ്പലത്തിൻ്റെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ welcome to our channel, our dreams and diaries. ഇന്ന് സൺഡേ ആണ്, ഇന്ന് വിഷു ആണ്. ഒരുപാട് മലയാളികൾ ഇന്ന് ഇവിടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. ആവശ്യത്തിന് പാർക്കിംഗ് ഉള്ള ഒരു അമ്പലമാണ് ഇവിടെ. എന്നിട്ട് കൂടി ഇന്ന് നമുക്ക് പാർക്കിംഗ് കിട്ടാൻ കുറച്ച് പാടായിരുന്നു, കാരണം അത്രയ്ക്കധികം തിരക്കുണ്ടായിരുന്നു. നമുക്കിനി അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകാം. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് ടവർ. നമ്മുടെ സാധാരണ ഇന്ത്യയിലൊക്കെ കാണുന്ന അമ്പലങ്ങളിലൊക്കെ പോലെ തന്നെയുള്ള ഒരു ഗോപുരമാണ് ഈ കാണുന്നത്. നല്ല വിശാലമായ ഒരു പ്ലേസിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. ഇഷ്ടംപോലെ സ്ഥലമുള്ള സ്ഥലത്താണ് ഈ അമ്പലം നിൽക്കുന്നത്. അതുകൊണ്ട് പാർക്കിംഗ്, അതുപോലെ തന്നെ ഒട്ടും കൺജസ്റ്റഡ് അല്ലാത്ത ഫീൽ ചെയ്യുന്ന നിർമ്മിതികളാണ് ഇവിടെ ഉള്ളതെല്ലാം. നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. ശ്രീ വെങ്കടേശ്വര ബാലാജിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായിട്ട് വരുന്നത്. ഉപദൈവങ്ങളായിട്ട് ഗണപതിയുണ്ട്, മുരുകനുണ്ട്, ശിവനുണ്ട്, അയ്യപ്പനുണ്ട്, സായിബാബയുണ്ട്, ലക്ഷ്മി ദേവിയുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്. അങ്ങനെ ഉപദൈവങ്ങളും കൂടി കൂടിയ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇത്തരത്തിലുള്ളൊരു കുളമുണ്ട്. ഇത് 2009 ഈ കുളം ഇവിടെ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഈ അനന്തശയനം ചെയ്യുന്ന ഈ വിഗ്രഹം ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തത്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് ഇതുള്ളത്. ഇതിൻ്റെ പുറയിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന അനന്തശയനത്തിൻ്റെ പുറയിൽ കാണുന്ന ബിൽഡിങ്ങിലാണ് സായി പ്രതിഷ്ഠയും അതുപോലെ തന്നെ നവഗ്രഹങ്ങളെല്ലാം പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് അവിടെയാണ്. അതുപോലെ ഈ അമ്പലത്തിന് ചുറ്റുമായിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടിരിക്കുന്നു ഉപദൈവങ്ങളുടെ എല്ലാവരുടെയും പ്രതിഷ്ഠയുണ്ട്. നമുക്ക് നോർമൽ ഡേയ്സിൽ രാവിലെ 9 മണി മുതൽ 1 മണി വരെ, 5 മണി മുതൽ 9 മണി വരെയാണ് ഈ അമ്പലം പ്രവർത്തിക്കുന്നത്. വീക്കെൻഡ്സിലാണെങ്കിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയും വൈകിട്ട് 4 മുതൽ 9 വരെയാണ് ഇവിടെ പൂജയും കാര്യങ്ങളും നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എല്ലാവിധ അർച്ചനകളും ഇവിടെയുണ്ട്. ഈ ഓരോ ഉപദൈവങ്ങളുടെ അടുത്തും ഓരോ സമയത്താണ് ഇവിടെ പൂജകൾ നടക്കുന്നത്. അപ്പോൾ ആ പൂജാ സമയത്ത് നമുക്കിവിടെ നമ്മുടെ നാളും പേരും പറഞ്ഞിട്ടുള്ള അർച്ചനകളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് നടത്താൻ പറ്റും. ഇന്ത്യൻ ദ്രാവിഡ വാസ്തുശില്പ രീതിയിലാണ് ഈ അമ്പലത്തിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ തന്നെ എല്ലാ അർച്ചനകളും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. കൂടാതെ ചോറൂണ്, വിവാഹങ്ങൾ, എഴുത്തിനിരുത്തൽ, അതെല്ലാം നമുക്ക് ഇവിടെയും ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെല്ലാം അഡ്വാൻസായിട്ട് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന പൂജകളെല്ലാം ഒരു ആന്ധ്ര സ്റ്റൈലിൽ ആണ് പൂജകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എഴുത്തിനൊക്കെ ഇരുത്തുന്ന സമയത്ത് നമ്മൾ ഇവരോട് വിളിച്ച് പറയണം. അതുപോലെ കുട്ടികൾക്ക് ചോറ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് അപ്പോഴായിരിക്കും നമ്മളോട് അവർ പറയും നമ്മുടെ സ്റ്റൈലുള്ള ഫുഡ് കൂടി ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറയും. പക്ഷെ നമുക്ക് അത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ നടത്താനുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് ചോറ് കൊടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അമ്പലത്തിൽ വന്ന് ചെയ്യാൻ പറ്റും. നേരത്തെ ഒന്ന് ബുക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ അമ്പലത്തിൻ്റെ പ്രധാന ശില്പി എന്ന് പറയുന്നത് ആഡം ഹാഡ്ലി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരനാണ്. അദ്ദേഹം നമ്മുടെ ഇന്ത്യൻ വാസ്തുശില്പത്തിലൊക്കെ കുറേ റിസർച്ചൊക്കെ നടത്തിയിട്ടുള്ള ആളാണ്. അതുകൂടാതെ തന്നെ ദക്ഷിണാമൂർത്തി എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ ദ്രാവിഡ ക്ഷേത്രങ്ങളുടെ വാസ്തുവൊക്കെ വേദങ്ങളനുസരിച്ച് തന്നെ വരച്ചുണ്ടാക്കുന്ന ഒരാളുടെ സഹായം കൂടി ഇദ്ദേഹം തേടിയിരുന്നു. അങ്ങനെ പൂർണ്ണമായിട്ടും ഇന്ത്യൻ ദ്രാവിഡ സ്റ്റൈലിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. നമ്മുടെ നാട്ടിലേക്ക് ക്ഷേത്രങ്ങൾ പോലെ തന്നെ നമ്മുടെ എൻട്രൻസിനുള്ള ആ മെയിൻ ഗോപുരം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കൊടിമരം, അതിൻ്റെ പുറയിൽ തഞ്ചാവൂർ സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മൾ തിരുപ്പതിയിലൊക്കെ കാണുന്ന പോലെ ഒരു ഗോപുരത്തോട് കൂടിയ പ്രധാന അമ്പലം. അമ്പലത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഉപപ്രതിഷ്ഠകൾ. അങ്ങനെയാണ് ഈ അമ്പലത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള നിർമ്മിതി വരുന്നത്. ഇന്ന് വിഷുവായിട്ട് ഞങ്ങൾ 4 പേര് കൂടിയാണ് അമ്പലത്തിൽ വന്നിരിക്കുന്നത്. അഞ്ജനയും ബിപിനും ഉണ്ട്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. വിഷു ആയതുകൊണ്ടും അമ്പലത്തിൽ വരുന്നതുകൊണ്ടും ഇവർ തനത് കേരള സ്റ്റൈലിലാണ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. നമ്മൾ ഇവർ മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന പല ചേച്ചിമാരും നല്ല കേരള സ്റ്റൈലിൽ ഒരുങ്ങിയാണ് വന്നിരിക്കുന്നത്. ഇതാണ് അമ്പലത്തിൻ്റെ പ്രധാന കവാടം എന്ന് പറയുന്നത്. നമ്മുടെ പ്രധാന പ്രതിഷ്ഠയിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിയാണിത്. പക്ഷേ ഇത് ഇപ്പോൾ ഓപ്പൺ അല്ല. ഇതിൻ്റെ സൈഡിലൂടെ, ഇതിൻ്റെ താഴത്തേക്ക് സൈഡിലൂടെ ഇറങ്ങിപ്പോയിട്ട് അതിൻ്റെ ഉള്ളിലൂടെ വേണം നമുക്ക് അമ്പലത്തിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അവിടെ നമുക്ക് ക്ലോക്ക് റൂമൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വാല്യുബിൾ തിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എടുത്തു വയ്ക്കാൻ പറ്റും. അതിൻ്റെ സൈഡിലൂടെ കയറിയിട്ട് ഇതിൻ്റെ മേളിലുള്ള അമ്പലത്തിലേക്കാണ് നമ്മൾ വരുന്നത്.
ഞങ്ങൾ പ്രധാന പ്രതിഷ്ഠയിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. അതിനകത്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്തില്ല. ഷൂട്ട് ചെയ്യാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനവിടെ ഷൂട്ട് ചെയ്തില്ല. നല്ല ഭംഗിയാണ് അതിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട്. നല്ല കുറേ തൂണുകളൊക്കെ ഉണ്ടായിട്ട് അതെല്ലാം നമ്മുടെ സൗത്ത് ഇന്ത്യയിലൊക്കെ ഡിസൈൻ ചെയ്യുന്ന പോലെ തൂണെല്ലാം ഡിസൈൻ ചെയ്ത് ഭയങ്കര കളർഫുള്ളും പിന്നെ അതിൻ്റെ അകത്ത് നമ്മുടെ സംസ്കൃതത്തിലുള്ള ശ്ലോകങ്ങളൊക്കെ കേട്ട് നല്ലൊരു ഫീലായിരുന്നു. പ്രധാന പ്രതിഷ്ഠയുടെ ചുറ്റിലും ആയിട്ട് 4 സ്ഥലത്ത് വേറെ ഉപപ്രതിഷ്ഠകളും ആ പ്രധാന ക്ഷേത്രത്തിനകത്തുണ്ട്. കുറേ പേര് അവിടെ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തിട്ട് പ്രത്യേക ക്യൂവിലൊക്കെ നിന്ന് അതിനകത്ത് ഇരുന്ന് അർച്ചന ചെയ്യുന്നുണ്ടായിരുന്നു. ഫാമിലി ആയിട്ട് വന്നിരുന്ന് ചെറിയൊരു വിഗ്രഹമൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ട് ദീപങ്ങളൊക്കെ തെളിയിച്ച് അർച്ചന അർപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇനി നമുക്കിവിടെ വരുന്ന എല്ലാവർക്കും അന്നദാനമുണ്ട്. അപ്പോൾ നമ്മൾ അന്നദാനം കിട്ടുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ആ കാണുന്ന വൈറ്റ് ബിൽഡിങ്ങിലാണ് അന്നദാനം നടക്കുന്നത്. അതിൻ്റെ ക്യൂ ഇവിടം വരെയുണ്ട്. ഇവിടം വരെയാണ് അതിൻ്റെ ക്യൂ നിൽക്കുന്നത്. കാരണം ഇന്ന് നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്യൂ നിന്നാലാണ് നമുക്ക് അന്നദാനത്തിൻ്റെ അങ്ങോട്ടേക്ക് എത്താൻ പറ്റത്തുള്ളൂ. എന്തായാലും ഞങ്ങളതിൻ്റെ ക്യൂവിൽ നിൽക്കാൻ തീരുമാനിച്ചു. തിരുപ്പതിയിലെ ലഡു പോലെ വലിയ ലഡുവാണ് ഇവിടുത്തെ പ്രസാദം. നമ്മളത് മേടിച്ചു. അപ്പോൾ ഇവിടെ അന്നദാനത്തിനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ആ ക്യൂവിൽ നിൽക്കുമ്പോൾ സമയം പോകാനും വിശപ്പടക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ പ്രസാദമായിട്ട് കിട്ടിയ ലഡു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അന്നദാനത്തിൻ്റെ ഹാള്. ഞങ്ങൾ ഒരു വിധത്തിൽ തന്നെ അകത്ത് കയറി പ്ലേറ്റൊക്കെ കിട്ടി. ഉണ്ടോ, പ്ലേറ്റൊക്കെ കിട്ടി. ഇനി ഞങ്ങൾ ഈ ക്യൂവിൽ നിന്ന് ഫുഡ് മേടിച്ചിട്ട് ഇവിടെ ഏതെങ്കിലും സീറ്റിലിരുന്ന് കഴിക്കണം. ഞങ്ങൾക്ക് അകത്ത് സീറ്റ് കിട്ടിയപ്പോൾ അതുണ്ടോ, പുറത്ത് ക്യൂ ഇനിയുണ്ട്. ഇന്നത്തെ അന്നദാനം ഇതാണ്. ചോറ്, സാമ്പാർ, പരിപ്പ് കറി, പിന്നെ ഒരു സേമിയ പായസം പോലത്തെ ഒരു സ്വീറ്റ്സും ഉണ്ട്. ഞങ്ങളങ്ങനെ അന്നദാനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇന്ന് നല്ല ക്ലൈമറ്റാണ്, അടിപൊളി വെയിലാണ്, തണുപ്പ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ചു പുറത്തേക്ക് ഇറങ്ങി. അന്നദാനം കഴിഞ്ഞിട്ട് പിന്നെ ദേ പുറത്തേക്കുള്ള ക്യൂ ആണ്. ഇപ്പോൾ സമയം 1 മണിയായി. 1 മണിയായിട്ടും ഇവിടുത്തെ ക്യൂ കഴിഞ്ഞിട്ടില്ല. ഈ കാണുന്ന ഗേറ്റ് കടന്നിട്ട് വരുന്നത് മൊത്തം അമ്പലത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന വഴിയിലൂടെ നേരെ, ഇപ്പോൾ ആ കാറ് പോകുന്ന വഴിയിലൂടെ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്പലത്തിൻ്റെ എൻട്രൻസിൻ്റെ ഗോപുരത്തിൻ്റെ അവിടെ എത്താൻ പറ്റും. ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ് ആണ് ഈ കാണുന്നത് എനിക്ക് തോന്നുന്നു. അപ്പുറത്ത് കാണുന്നത് സെക്യൂരിറ്റി ക്യാബിനാണ്. അതിൻ്റെ പുറയിലായിട്ട് കാണുന്നതാണ് നമ്മുടെ മെയിൻ അമ്പലം വരുന്നത്.
ഈ ഗേറ്റ് കടന്ന് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ ഇത് നമ്മുടെ നാട് പോലെ തന്നെ തോന്നും. ഇവിടെ ഉള്ളത് മൊത്തം വരുന്നത് മൊത്തം ഇന്ത്യക്കാരാണ് കൂടുതലും. പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന അമ്പലങ്ങളൊക്കെ പോലത്തെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ അമ്പലത്തേക്ക് എത്തിച്ചേരാൻ വളരെ ഈസിയാണ്. ബെർമിങ്ഹാമിലെ ഡെഡ്ലിയിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. B69 3EB എന്നുള്ള പോസ്റ്റ് കോഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റും. ന്യൂ സ്ട്രീറ്റിൽ നിന്ന്, ബെർമിങ്ഹാം ന്യൂ സ്ട്രീറ്റിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ 11 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ളത്. നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഡൽഹി റെയിൽവേ സ്റ്റേഷനാണ്. 1 മൈൽ മാത്രമാണ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ളത്. അല്ലെങ്കിൽ ബെർമിങ്ഹാമിൽ നിന്ന് 87 ബസ് എടുക്കുകയാണെങ്കിൽ അവിടുന്ന് 7 മൈൽ ആണ് വരുന്നത്. ബെർമിങ്ഹാമിൽ നിന്ന് 87 ബസ് എടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഡൽഹി തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇവിടേക്ക് എത്താൻ വളരെ ഈസിയാണ്. ഈ രാജഗോപുരം, ഈ മെയിൻ എൻട്രൻസ് പണിയുന്നത് 2006-ലാണ്. 1992-ലാണ് ഈ സ്ഥലം മേടിക്കുന്നത്. അതിനുശേഷം 98ഒക്കെ ആയപ്പോഴാണ് ഇത് ഈ മെയിൻ ബിൽഡിങ്ങൊക്കെ പണിയാൻ തുടങ്ങിയത്. 2009-ലാണ് നമ്മൾ നേരത്തെ കണ്ട ആ അനന്തശയനമുള്ള കുളമെല്ലാം ഉണ്ടാക്കിയത്. അങ്ങനെ ഒരുപാട് കാലങ്ങളെടുത്തു ഇത് പണിത് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇന്ന് അമ്പലത്തിൽ ദർശനമൊക്കെ കഴിഞ്ഞു, അന്നദാനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മുടെ യുകെയിൽ നിന്നല്ല, യൂറോപ്പിലെ തന്നെ ഏറ്റവും വലുതും വിശാലവുമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.